ഓം ശ്രീ സായിരാം. വൈദ്യന്മാരുടെ വൈദ്യനായിരുന്നു സായിനാഥൻ. ആ ദർശനത്താൽ തന്നെ പലരുടെയും രോഗമകന്നു. സ്പർശനത്താൽ പലരും ആരോഗ്യം വീണ്ടെടുത്തു. ദുർജനങ്ങൾ സന്മാർഗത്തിലൂടെ ചരിക്കാൻ തുടങ്ങി. ആ തൃപ്പാദത്തിൽ വിശ്വസിച്ച് പ്രണമിച്ച അന്ധന്മാർ കാഴ്ചയുമായി തിരിച്ചുപോയി. മുടന്തന്മാർ നന്നായി നടന്നു. ഈ ദിവ്യ അനുഭവങ്ങൾ കാട്ടുതീ പോലെ പടർന്നു. അതോടെ ഷിർദിയിലേക്ക് ജനസഹസ്രങ്ങൾ കുത്തിയൊഴുകാനും തുടങ്ങി. പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം ചിലപ്പോൾ അവിടുന്ന് കുളിക്കും, ചിലപ്പോൾ കുളിക്കാതെ തന്നെ ധുനിക്കരികിലിരിക്കും. പിന്നെ ചിലപ്പോൾ ധ്യാനനിരതനായി തീരും. നനുത്ത വെള്ളത്തുണി കൊണ്ട് തലയിലൊരു കെട്ട്, ധോത്തി, നീണ്ട കുപ്പായം, ഇതായിരുന്നു സായിനാഥൻ്റെ ആദ്യകാല വേഷം. ബാബ അന്നൊക്കെ രോഗികളെ പരിശോധിക്കും, മരുന്ന് കൊടുക്കും. അതോടെ അവരുടെ അസുഖം പൊടുന്നനെ മാറും. ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്ത വൈദ്യനായി അവിടുന്ന് പേരുകേട്ടു. ഒരു സംഭവം കേൾക്കൂ. ഒരിക്കലൊരു ഭക്തന്റെ നേത്രങ്ങൾക്ക് അസുഖം ബാധിച്ചു. കൃഷ്ണമണികൾക്ക് രക്തനിറം. ഷിർദിയിലൊരൊറ്റ വൈദ്യനുമില്ല. ശുദ്ധമനസ്കരായ ഗ്രാമീണർ രോഗിയെ ബാബയെ കാണിച്ചു. ബാബ ചേർക്കുരു കൊണ്ടുവന്ന് ഉടച്ച് ചതച്ചുരുളയാക്കി രോഗിയുടെ മിഴികളിൽ വെച്ച് തുണികൊണ്ട് മൂടിക്കെട്ടി. പിറ്റേ ദിവസം ബാബ കെട്ടഴിച്ചു മാറ്റി. നേത്രങ്ങളിൽ ജലം ധാരയായി ഒഴിച്ചു. ഇപ്പോൾ നീർക്കെട്ട് കുറഞ്ഞിരിക്കുന്നു. കൃഷ്ണമണികൾ സാധാരണ പോലെയായി. നേത്രരോഗത്തിന് ഇങ്ങനെയൊരു ചികിത്സയോ? ആരും കേട്ടിട്ടുപോലുമില്ല. പക്ഷേ അസുഖം ഭേദമായി എന്നതൊരു സത്യവും. മഹായോഗേശ്വരനായിരുന്നു സായീശ്വരൻ. ഹഠയോഗം അവിടുത്തേക്ക് നന്നായി അറിയാമായിരുന്നു. വിസ്മയാവഹമാണ് അവിടുത്തെ യോഗക്രിയകൾ. ചിലപ്പോൾ കുളി കഴിഞ്ഞ് തൻ്റെ കുടൽമാലകൾ വായിലൂടെ പുറത്തെടുക്കും, കഴുകി ഉണങ്ങാനിടും. ഇത് കണ്ടു പലരും സംഭ്രാന്തരായി. മറ്റൊരു യോഗക്രിയയായ ഖണ്ഡയോഗം ബാബയ്ക്ക് വശമായിരുന്നു. ഇതിൻ പ്രകാരം സ്വന്തം ശരീര അവയവങ്ങൾ ശരീരത്തിൽ നിന്ന് പിഴുതെടുക്കുമത്രേ. ഒരിക്കൽ ഒരാൾ മസ്ജിദിനു ചുറ്റും സായീശ്വരൻ്റെ അവയവങ്ങൾ ചിതറിക്കിടക്കുന്നത് കാണാനിടയായി. ബാബ ദാരുണമായി വധിക്കപ്പെട്ടു എന്ന പരിഭ്രാന്തിയോടെ അയാൾ തിരികെ പാഞ്ഞു. കണ്ടത് പറയാൻ മനം വെമ്പി. പക്ഷേ അതിനെ തുടർന്നുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ആലോചിച്ചതോടെ അയാൾ മൗനിയായി. പിറ്റേ ദിവസം മനോധൈര്യം സംഭരിച്ച് അയാൾ മസ്ജിദിൽ ചെന്നു. അത്യത്ഭുതം! ബാബ പൂർണ്ണകായത്തോടെ ആനന്ദവാനായി തേജോരൂപനായി ഇരിക്കുന്നു. ഇന്നലെ താൻ കണ്ടതോ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതോ ഏതാണ് സ്വപ്നം എന്ന സംശയത്തിലായി അയാൾ. ബാബ എന്ന മഹാവൈദ്യന് രോഗിയുടെ സന്തോഷത്തിൽ മാത്രമായിരുന്നു ആനന്ദം. അതിനായി കരുണാമയനായ Sai എത്ര ക്ലേശങ്ങൾ സഹിച്ചിരിക്കുന്നു. ബാപ്പു സാഹേബ് ഭൂട്ടിയുടെ കഥ ഇതിലൊക്കെ അത്ഭുതകരം. അദ്ദേഹത്തിന് കടുത്ത അതിസാരം പിടിപെട്ടു. ഛർദ്ദിച്ച് വശം കെട്ടു. തളർന്നവശനായി. Sai ദർശനത്തിന് പോലും പോകാൻ കഴിയാത്ത വിധം അദ്ദേഹം കുഴഞ്ഞുപോയി. ബാബ വിവരമറിഞ്ഞു. അവിടുന്ന് ഭൂട്ടിയെ ആളയച്ചു വരുത്തി. ഭക്തനെ പ്രേമപൂർവം കടാക്ഷിച്ച് അവിടുന്ന് ഗംഭീരഭാവത്തിൽ കൽപ്പിച്ചു, ഇനി വയറിളകില്ല, ഛർദി നിൽക്കട്ടെ. ആ നിമിഷം അതങ്ങനെ തന്നെ സംഭവിച്ചു. ഭൂട്ടിക്ക് സുഖമായി. മറ്റൊരിക്കൽ ഭൂട്ടിക്ക് കോളറ പിടിപെട്ടു. അന്നും ഇതുപോലെ തന്നെ അവസ്ഥ ഗുരുതരമായി. രോഗിക്ക് കടുത്ത ദാഹം. ഡോക്ടർ പിള്ള പല വഴികളും നോക്കി, ഒന്നും ഫലം കണ്ടില്ല. ഒടുവിൽ അദ്ദേഹം ബാബയോട് ഉപദേശം തേടി. ബാബ പറഞ്ഞു, നാരങ്ങ, അണ്ടിപ്പരിപ്പ്, ബദാം ഇവ പഞ്ചസാര ചേർത്ത് പാലിൽ കഴിക്കട്ടെ. അവൻ്റെ ദാഹമകലും, രോഗം ശമിക്കും. ചികിത്സാവിധി കേട്ട് എല്ലാവരും അന്താളിച്ചുപോയി. കാരണം ഇതിലെ ഓരോന്നും രോഗം കൂടുതൽ വഷളാക്കുന്നതാണ്. പക്ഷെ സായീശ്വരൻ്റെ ആജ്ഞ അനുസരിക്കപ്പെട്ടു. ഭൂട്ടിയുടെ രോഗം ശമിക്കുകയും ചെയ്തു. ആളന്ദിയിൽ നിന്ന് ബാബാ ദർശനത്തിന് ഒരു സ്വാമിയെത്തി. ചെവിവേദന കൊണ്ട് അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. ചികിത്സ പലതും ചെയ്തതാണ്. ഓപ്പറേഷൻ നടത്തി. പക്ഷേ വേദനയ്ക്ക് കാര്യമായ ശമനമുണ്ടായില്ല. അങ്ങനെ കഴിയുമ്പോഴാണ് ബാബയെക്കുറിച്ച് കേട്ടതും ദർശനത്തിനായി എത്തിയതും. അദ്ദേഹം Sai ചരണങ്ങളിൽ നമിച്ചു. ബാബ ഉതി നൽകി അനുഗ്രഹിച്ചു. അപ്പോൾ മാധവറാവു വിനയപൂർവ്വം ഭക്തിയോട് അപേക്ഷിച്ചു, ബാബ, ഇദ്ദേഹത്തിൻ്റെ ചെവിവേദന അകറ്റണേ. അള്ളാഹു എല്ലാം ശരിയാക്കും, ബാബ അരുളി. അനുഗ്രഹ വചസ്സുകൾ കേട്ട് സ്വാമി സന്തോഷത്തോടെ മടങ്ങി. കുറച്ചു ദിവസം കഴിഞ്ഞ് സ്വാമിയുടെ കത്ത് വന്നു. വേദന മാറി. പക്ഷേ അപ്പോഴും നീർക്കെട്ടുണ്ടായിരുന്നു. ശസ്ത്രക്രിയ ചെയ്യാൻ നിശ്ചയിച്ചു. പക്ഷെ സമയമായപ്പോൾ നീർക്കെട്ടുമില്ലാതായി. അങ്ങനെ ശസ്ത്രക്രിയ ഒഴിവായി. ഇപ്പോൾ പരമസുഖം. സായീശ്വരൻ്റെ മഹിമയോർത്ത് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഭക്തനായ കാക്കാ മഹാജനിക്ക് വയറിളക്കം പിടിപെട്ടു. പലവട്ടമായപ്പോൾ അദ്ദേഹം വളരെ ക്ഷീണിതനായി. പക്ഷെ മരുന്നൊന്നും കഴിച്ചതുമില്ല, ബാബയോട് പറഞ്ഞതുമില്ല. കാരണം അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ എല്ലാം ശരിയായിക്കൊള്ളുമെന്ന് ആ ഭക്തൻ ഉറപ്പാണ്. ദുരിതങ്ങൾ അനുഭവിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. പക്ഷെ താൻ ചെയ്യുന്ന നിത്യപൂജയും ആരതിയും മുടങ്ങരുതെന്ന പ്രാർത്ഥനയുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവശ്യം വന്നാൽ ഉപയോഗിക്കാനായി മസ്ജിദിൽ തന്നെ ഒരു ചെമ്പുപാത്രം നിറയെ ജലം കരുതിയിരുന്നു. ബാബ ലണ്ടിയിൽ പോയി മടങ്ങി വന്നു. പതിവ് സ്ഥലത്തിരുന്നു. പക്ഷെ തുറസായ സ്ഥലത്ത് തറ നിരപ്പാക്കുന്ന പണി നടക്കുകയായിരുന്നു അപ്പോൾ. ആ ശബ്ദം കേട്ട ഉടൻ ബാബ കോപത്തോടെ ചാടി എഴുന്നേറ്റു. കണ്ണുകൾ ചുവന്നു കലങ്ങി. ബാബയുടെ കോപം കണ്ട് എല്ലാവരും ചിതറിയോടി. കാക്കാ മഹാജനിയും ഓടാൻ തുടങ്ങവേ ബാബ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു. നീ എവിടെ പോകുന്നു? അവിടെ ഇരിക്കിൻ. ആരോ ഓടിയപ്പോൾ ഇട്ടിട്ട് പോയ കടലയെടുത്ത് ബാബ അതിൻ്റെ തൊലി തിരുമി ഊതിക്കളഞ്ഞു. പിന്നീട് കാക്കാ മഹാജനിക്ക് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നു. അതേസമയം മുറ്റത്ത് നിൽക്കുന്നവരെയും മറ്റും കണക്കില്ലാതെ ശകാരിച്ചുകൊണ്ടുമിരുന്നു. അങ്ങനെ ഏറെ കടല കഴിപ്പിച്ചിട്ട് ബാബ ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. കാക്ക വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ബാബ കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ കാക്കയെ കൊണ്ട് കുടിപ്പിച്ചു. പിന്നെ പറഞ്ഞു, ഇപ്പോൾ നിന്റെ വയറിളക്കം മാറി. അതോടെ കാക്കാ മഹാജനിയുടെ ദുരിതവും അകന്നു. ഇനി ആലോചിച്ചു നോക്കൂ, കടലയും വെള്ളവും വയറിളക്കം കൂട്ടുമോ കുറയ്ക്കുമോ? ബാബ കൊടുക്കുന്ന വസ്തുക്കളല്ല യഥാർത്ഥത്തിൽ മരുന്ന്, അവിടുത്തെ ദിവ്യവചനങ്ങളാണ്. ഷിർദിക്കാരൻ ദത്തോപാന്തിന് വയറ്റുവേദന തുടങ്ങിയിട്ട് വർഷം 14ആയി. മരുന്നുകൾ കൊണ്ടൊന്നും പ്രയോജനമുണ്ടായില്ല. ബാബയുടെ അത്ഭുത കഥകൾ കേട്ട് അദ്ദേഹവും മസ്ജിദിലെത്തി ബാബയോട് തൻ്റെ ദുഃഖം വിശദീകരിച്ചു.
ബാബ തൃക്കരം ദത്തോപാന്തിന്റെ ശിരസിൽ വെച്ചു. പിന്നെ ഉദിയും കൊടുത്തു. കുറച്ചു ദിവസം അവിടെ നിൽക്കാനും പറഞ്ഞു. അദ്ദേഹം അതെല്ലാം അനുസരിച്ചു. ക്രമേണ വയറ്റുവേദന പൂർണ്ണമായും മാറി. മാധവറാവു ദേശ് പാണ്ഡെ മൂലക്കുരു കൊണ്ട് ഏറെ ക്ലേശിച്ചിരുന്നു. ബാബ അദ്ദേഹത്തിന് സുന്നാമുക്കി കഷായം നൽകി. അസുഖം മാറി. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞ് അസുഖം വീണ്ടും ഉണ്ടായി. ഇപ്രാവശ്യം അദ്ദേഹം സ്വയം അതേ കഷായം കഴിച്ചു. രോഗം വഷളായി. പിന്നീട് ബാബ തന്നെ അസുഖം മാറ്റിക്കൊടുത്തു. അവിടുത്തെ ദിവ്യവാണി, ദിവ്യസങ്കല്പം അതാണ് രോഗമകറ്റുന്നത്. കഴിക്കാനായി ഭക്തന് കൊടുക്കുന്ന വസ്തുക്കൾ വെറുമൊരു ഉപാധി മാത്രം. ജയ് സായിരാം.